ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഇൻഫർമേറ്റീവായ ഒരു വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ വണ്ടിയിലൊക്കെ ടൈം സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ടൈം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ ചെയ്യുന്നുള്ളത് എൻ്റെ മാരുതി സ്വിഫ്റ്റ് ഡിസൈറിലാണ്. ഏകദേശം മാരുതിയുടെ എല്ലാത്തിൻ്റെയും സെറ്റിങ്സ് ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ വണ്ടിയുടെ അല്ല, ഇത് ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡൽ വണ്ടിയാണ്. അപ്പം ഞാൻ ഇതിൽ നിങ്ങൾക്ക് ടൈം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെ സെറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ആ ടൈം സെറ്റാക്കുന്നത് എനിക്കറിയില്ലായിരുന്നു, ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടാണ് അത് സെറ്റാക്കിയത് എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു വീഡിയോ ചെയ്താലെന്താ, അവൻ്റെ സ്വിഫ്റ്റ് സ്വിഫ്റ്റായിരുന്നു വണ്ടി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. എങ്ങനെയാണ് ടൈം പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ബാറ്ററി ഒരു ബാറ്ററി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്താൽ നമ്മുടെ ടൈം അങ്ങ് പോയി പോകും. നമ്മൾ ഒരു പ്രാവശ്യം ടൈം സെറ്റ് ചെയ്താൽ സ്റ്റാർട്ട് ഓഫ് ആക്കിയാലൊന്നും ആ ടൈം പോവില്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ബാറ്ററി ഊരുകയാണെങ്കിൽ നമ്മുടെ ആ ടൈം ഡിസ്കണക്റ്റ് ആയി പോകും. പിന്നെ നമുക്ക് ആ ടൈം രണ്ടാമത് റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം എൻ്റെ വണ്ടിയുടെ ടൈം ഇപ്പം ശരിയില്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇതാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ടൈം കാണിക്കുന്നതാണ് ഇത്. ഈ അഞ്ച് നാൽപ്പത്തി ഒന്നാണ് ഇപ്പം എൻ്റെ കയ്യിൽ ടൈം കാണിക്കുന്നത്. പക്ഷേ അത് കറക്റ്റല്ല. ഇപ്പം കറക്റ്റ് സമയം രണ്ട് ഇരു രണ്ട് മുപ്പത്തി മൂന്നാണ് ടൈം ആയിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമുക്കിവിടെ കാണാം രണ്ട് സൈഡിലായിട്ട് രണ്ട് നോബ് കാണാം, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. ഇത് രണ്ടും ഒന്നിച്ച് പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. ആദ്യം നമുക്കത് രണ്ടും ഒന്നിച്ച് പ്രസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ടും ഒന്നിച്ച് പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ആ അഞ്ച് ഡിജിറ്റ് എന്നുള്ള അഞ്ച് മണി എന്നുള്ള ആ ഡിജിറ്റ് ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ റൈറ്റ് സൈഡ് കാണിക്കുന്ന ഈ നോബിനെ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കാം. എങ്ങോട്ട് താഴെ റൈറ്റിലോട്ടായാലും ലെഫ്റ്റിലോട്ടായാലും കുഴപ്പമില്ല. ഞാനിതാ മേലോട്ട് കറക്കി കൊടുക്കുന്നുണ്ട് ഇതാ. അപ്പോൾ ഇത് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. നമുക്ക് സമയം ഇപ്പോൾ ഇവിടെ രണ്ട് രണ്ടാണ് ആയിട്ടുള്ളത്. രണ്ട് മുപ്പത്തി മൂന്ന് മൂന്ന്. അപ്പോൾ ഇതിന് ബാക്കിലൊക്കെ എടുക്കാം. ആ ഇപ്പോൾ ഇപ്പോൾ രണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അതിനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് അവിടെ ഓക്കെ ആവും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മിനിറ്റിലേക്കുള്ള ആ ഡിജിറ്റാണ് ഇപ്പോൾ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയും കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ മുപ്പത്തി നാലായിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തിരണ്ടാണ് കാണിക്കുന്നുള്ളത്. അപ്പം നമുക്കതിനെ ബാക്കിലേക്ക് ഇങ്ങനെ കാണിക്കാം. മുപ്പത്തി മൂന്ന്. ഇപ്പോൾ ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മതി. മേലോട്ട് തിരിച്ചാൽ അത് മുകളിലോട്ട് പോകും, താഴോട്ട് തിരിച്ചാൽ അത് ബയ്യോട്ട് താഴോട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ടൈം സെറ്റ് ചെയ്ത് മുപ്പത്തിനാല് ഞാൻ മുപ്പത്തഞ്ചാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ അതവിടെ ഓക്കെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഈ ടൈം സെറ്റ് ഓക്കെ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയുന്നവരാണ് ഉണ്ടാവുക എല്ലാവരും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. Okay, thank you guys. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അവ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകളാണ്, ഒരേ കണ്ടന്റ് അല്ല, പലതരമുണ്ട്. രാഷ്ട്രീയമുണ്ടാവും, ചിലപ്പോൾ പലതും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.